ബിദ്അത്ത് ഒരാളുടെ ശരീരത്തെയല്ല ബാധിക്കുന്നത്, അത് മനസ്സിനെയാണ്. ബിദ്അത്ത് ബാധിക്കുന്നത് ഈമാനിനെയാണ്. ബിദ്അത്ത് ബാധിക്കുന്നത് ഇബാദത്തിനെയാണ്, ആത്മാവിനെയാണ്. ലഹരിയോ, ലഹരി ബാധിക്കുന്നത് പ്രത്യക്ഷത്തിൽ തുടക്കത്തിൽ അത് ബാധിക്കുന്നത് ശരീരത്തെയാണ്, ചിന്തയാണ്, മനുഷ്യന്റെ. പിന്നെ അത് ഈമാനിനെയൊക്കെ ബാധിക്കും, ബാധിക്കൂല എന്ന് പറഞ്ഞൂടാ. എന്നാൽ ലഹരിയേക്കാൾ മാരകമാണ്, ഭീകരമാണ് ബിദ്അത്ത്. ഒരാൾ പ്യൂർ ബിദ്അത്തുകാരനായാൽ, അതായത് വഹാബിയായാൽ, മൗദൂദിയായാൽ, തബ്ലീഗുകാരനായാൽ, പിന്നെ അവനെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് അതീവ ഗുരുതരമാണ്. ആര് പറഞ്ഞാലും ഓൻ കേൾക്കൂല. ഓൻ ഉസ്താദ് പ്രശ്നമല്ല, ഉമ്മയും ബാപ്പയും പ്രശ്നമല്ല, ചേട്ടനും അനിയനും പ്രശ്നമല്ല, മുതിർന്ന ആളുകൾ പ്രശ്നമല്ല, ആരും വെൽപ്പേറൂല. ലഹരിയുടെ മറ്റൊരു ലഹരിയാണത്. ലഹരിയുടെ മറ്റൊരു രീതിയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൺമുമ്പിൽ വെച്ച് ഞാൻ കണ്ടതാണ്. അതായത് 3 ആണുങ്ങളുള്ള ഒരു വീട്ടിൽ 2 പെണ്ണുങ്ങളുമുണ്ട്, 5 ആളുണ്ട്, 3 ആണും 2 പെണ്ണും. ബാപ്പ മരിച്ചു. പെട്ടെന്ന് ബാപ്പ മരിക്കുകയാണ്. മരിച്ചപ്പോ ഈ ബാപ്പയുടെ മരണത്തിൽ മക്കൾക്ക് വല്ലാത്ത സങ്കടം. പെട്ടെന്ന് മരിക്കുമ്പോ അങ്ങനാണല്ലോ. അള്ളാഹു നമ്മളൊക്കെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്ന് മരിച്ച ബാപ്പയുടെ ജനാസയുടെ അടുത്ത് കണ്ണുനീരൊലിപ്പിച്ച് ബാപ്പക്ക് മഗ്ഫിറത്തിന് വേണ്ടി, ബാപ്പക്ക് പരലോകത്ത് സന്തോഷത്തിന് വേണ്ടി, മക്കൾക്കും കുടുംബത്തിനും പിന്നെ ആശ്വാസത്തിന് വേണ്ടിയും അവർക്ക് കൂലി, അവർ രണ്ടു കൂട്ടർക്കും കൂലി കിട്ടാൻ വേണ്ടി ഖുർആൻ ഓതുകയാണ്. ഖുർആൻ ഓതുമ്പോ പോയി ഖത്തറിൽ നിന്ന് ലീവിന് വന്ന ജേഷ്ഠൻ, മൂത്ത പുത്രൻ, മുടിയനായ പുത്രൻ, അവൻ പറഞ്ഞു അനിയനോട്, ചെറിയ അനിയനോട്, മോനെ മരിച്ചിട്ട് ഇത് ഓതാൻ പാടില്ല, ശിർക്കാണ്, ബിദ്അത്താണ്, മരിച്ചവർക്ക് വേണ്ടി ഓതാൻ പാടില്ല, അങ്ങനെ അള്ളാഹുവിന്റെ റസൂലൊന്നും പറഞ്ഞിട്ടില്ല. ഈ കുട്ടി ഒന്നും പ്രതികരിച്ചില്ല. കുട്ടി പറയാണ്, ബാപ്പ ഓതുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഉമ്മ ഓതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ ഉസ്താദുമാർ ഓതിയിട്ടുണ്ട്. ബാപ്പ ആരാ? ബാപ്പന്റെ പണി മുക്രി ആയതുകൊണ്ട് മരിച്ചെടുത്ത് ഓത്താണ് കാര്യമായ പണി. ആ ബാപ്പ ഓതുന്നതും ബാപ്പന്റെ ബാപ്പ ഓതുന്നതും ഈ 13 നൂറ്റാണ്ട് കാലത്തെ പൂർവകാല മുസ്ലിമീങ്ങളൊക്കെ ഓതുന്നതും ചെയ്യുന്നതും കണ്ട് വളർന്ന നമ്മള് പെട്ടെന്ന് പറയാണ് ഇങ്ങനൊന്നും ഓതാൻ പാടില്ല, അത് നരകത്തിലാകുന്ന പണിയാണ്, ഇസ്ലാമെന്ന് പുറത്തു പോണ പണിയാണ്, ചെയ്യാൻ പാടില്ല എന്ന് ആര് പറയുന്നു? ജേട്ടൻ. ജേട്ടനെ കുത്തുബിയത്ത് ചൊല്ലിയിട്ടാണ് അങ്ങോട്ട് ഈ മോന് യാത്ര അയച്ചത്.
മടവൂരിൽ പോയി സിയാറത്ത് ചെയ്തിട്ടാണ് ഈ അനുജനും കുടുംബവും ഇവന് ഗൾഫിലേക്ക് യാത്ര അയച്ചത്. 2 കൊല്ലോ 3 കൊല്ലോ ഖത്തറിലോ കുവൈത്തിലോ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്ക് അവിടുത്തെ 4 ജാലിയാത്തിന്റെ പുസ്തകവും ആ ഒരു ഖുർആൻ പരിഭാഷയും കിട്ടിയപ്പോഴേക്ക് ഇപ്പൊ മാറി. കുറച്ച് റിലീഫും കിട്ടിയിട്ടുണ്ടാവും, കുറച്ച് പൈസയും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ മാറി. അങ്ങനെ ജന്മം നൽകിയ ഉപ്പയെ തള്ളിപ്പറയാൻ തുടങ്ങി, പ്രസവിച്ച ഉമ്മയെ തള്ളിപ്പറയാൻ തുടങ്ങി, അവനെ പഠിപ്പിച്ച ഉസ്താദുമാരെ മുഴുവനും തള്ളിപ്പറയാൻ തുടങ്ങി, ഇമാമുകളെ തള്ളിപ്പറയാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഇവൻ എന്ത് ചെയ്തു എന്നറിയോ? ഇവൻ പറഞ്ഞിട്ട് അനിയൻ കേൾക്കാതെ വന്നപ്പോ അനിയൻ ഓത്ത് തുടർന്നു. അപ്പൊ ഇവൻ എന്ത് ചെയ്തു എന്നറിയോ? മുസ്ഹഫ് വാങ്ങിയിട്ട് ഒരൊറ്റ ഏറും ഇവനെ പിടിച്ചൊരു ഉന്തു. ജ്യേഷ്ഠനായി പോയില്ലേ? ഇങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ ബിദ്അത്ത് തലക്ക് പിടിച്ചതിന്റെ പേരിൽ നടക്കുന്നുണ്ട്. നമ്മളാകെ ഈ മദ്രസ നടത്തുന്നത് എന്തിനാ? സഹോദരിമാര് കേൾക്കുന്നില്ലേ? മോനെ വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം കൊടുത്ത് തീർക്ക്. നിങ്ങൾ എന്തൊരു
ചോദ്യം തൽക്കാലം നിർത്തി വെച്ചാൽ അത് കൊടുക്കുന്നത്.
പിന്നെ നമ്മൾ ഈ മദ്രസ നടത്തുന്നത്, സാഹിത്യോത്സവം നടത്തുന്നത്, പള്ളി സ്ഥാപിച്ച് നടത്തുന്നത്, മഹല്ലിൽ പ്രവർത്തിക്കുന്നത്, ദീനിയായ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവിടെ അധികാരം കിട്ടാനാണോ? അല്ലല്ലോ. നമ്മൾ ഈ പണം മുടക്കുന്നതും ഈ സമയം ചെലവഴിക്കുന്നതും ഒക്കെ എന്തിനാണ്? ഖബറിൽ നമ്മൾ ഒറ്റപ്പെട്ട് കിടക്കുമ്പോ അവിടെ നമുക്ക് സന്തോഷം ലഭിക്കണം, അവിടെ നമുക്ക് ആശ്വാസം ലഭിക്കണം. അന അമലുക സ്വാലിഹ, ഞാൻ നിന്റെ സൽക്കർമ്മമാണ് എന്ന് തലഭാഗത്തു നിന്ന് നമ്മൾ ചെയ്ത മഅ്ദറത്തുൽ ബദ്രിയയുടെ മജ്ലിസിൽ നമ്മൾ ചെയ്ത ഈ കാര്യം, നമ്മൾ അറുക്കാൻ പോകുന്ന ഉദ്ഹിയ്യത്ത്, നമ്മൾ കൊടുക്കാൻ പോകുന്ന ദാനധർമ്മം, ഈ മദ്രസക്ക് സ്ഥലം കൊടുത്തത്, ഇതൊക്കെ ഖബറിൽ വെച്ച് പറയുകയാണ്. അന അമലുക സ്വാലിഹ അനല്ലദീ അസ്ഹർത ലൈലക വഅൽമൽത നഹാറക. രാത്രിയിൽ ഉറക്കമൊഴിച്ച് നീ ഓതിയ ഖുർആനാണ് ഞാൻ. ഖബറും പുറത്ത് ബാപ്പക്ക് വേണ്ടി പാതിരാ നേരത്ത് യാമം ഓതിയിട്ടില്ലേ നീ? എല്ലാവരും കൂർക്കം വലിച്ചുറങ്ങുമ്പോ പള്ളിക്കണ്ടിയിൽ പേടിക്കാൻ പറ്റുന്ന സ്ഥലത്ത് അപ്പുറത്തുനിന്ന് കുറുക്കന്റെ ശബ്ദമുണ്ട്, അപ്പുറത്തുനിന്ന് ജിന്നിന്റെ ശബ്ദമുണ്ട്. അതൊന്നും നോക്കാതെ ബാപ്പക്ക് വേണ്ടി കത്തപ്പുര കെട്ടി ഓതിയ ഖുർആനാണ് ഞാൻ. അനൽ ഖുർആനുല്ലദീ അസ്ഹർത ലൈലക വഅൽമൽത നഹാറക അന സൗമുല്ലദീ അൽമഅത നഹാറക. നീ കൊടും ചൂടത്ത് അനുഷ്ഠിച്ച നോമ്പാണ് ഞാൻ. നീ ഊരവേദന കൊണ്ട് പുളയുന്ന സമയത്ത് നിസ്കരിച്ച നിസ്കാരമാണ് ഞാൻ. അതൊക്കെ ഖബറിൽ നിന്ന് കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ നമ്മൾ. അത് കേൾക്കുമ്പോ എന്തൊരാശ്വാസമാണ്. മലക്കുകൾ പറയും, നം കനൗമത്തിൽ നീ നന്നായി ഉറങ്ങിക്കോ, നീ അല്പവും ബേജാറാകണ്ട. മലക്കുകൾ പ്രാർത്ഥന നടത്തുകയാണ്, ഇസ്തിഗ്ഫാർ നടത്തുകയാണ്, പാപമോചനം നടത്തുകയാണ്. ഞാൻ ചുരുക്കി പറയുകയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെ മക്കളിൽ നിന്ന്, നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന്, നമ്മൾ ഭക്ഷണം കൊടുത്ത മുതാലിമീങ്ങളിൽ നിന്ന്, നമ്മൾ വെള്ളം കൊടുത്ത ഉസ്താദുമാരിൽ നിന്ന് നമ്മൾ എന്താ പ്രതീക്ഷിക്കുന്നത്? മരിച്ചതിന്റെ ശേഷം നമ്മുടെ വീട്ടിൽ വരിക, ദ്വാരക്കുക, മയ്യത്ത് നിസ്കരിക്കുക, നമുക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുക എന്നതല്ലേ ഇതുകൊണ്ടൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്? അത് മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് ഒരാൾ വഹാബിയാവുക എന്ന് പറഞ്ഞാൽ. അതൊക്കെ തീർന്നു പോകുന്ന, കുറ്റിയറ്റു പോകുന്ന ഒരു കാര്യമാണ് ഒരാൾ ജമാഅത്തെ ഇസ്ലാമിയാവുക എന്ന് പറഞ്ഞാൽ. ഇപ്പോ റമദാനാകുമ്പോ നിങ്ങൾ കേട്ടിട്ടില്ലേ, ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് പിരിക്കുകയാണ്. സക്കാത്ത് പിരിച്ചിട്ട് ഈ പൈസ എങ്ങോട്ടാ ഒരു കണക്കൂല്ല, ഒരു കവായിതയില്ല. ഇത് പിരിച്ചിട്ട് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ചാനൽ നടത്താൻ, പത്രം നടത്താൻ, മസ്അല റെഡിമെയ്ഡ് ദോശ ഉണ്ടാക്കുന്ന മാതിരി ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. എല്ലാത്തിനും മസ്അല, പള്ളി പൊളിക്കാനും മസ്അല, സക്കാത്ത് പിരിക്കാൻ മസ്അല, എല്ലാത്തിനും പുതിയ പുതിയ മസ്അലകൾ ഉണ്ടാക്കിയിട്ട് ആളുകളുടെ ഈമാനിനെ കൊള്ളയടിക്കുക, ആളുകളുടെ ഇസ്ലാമിനെ കവർന്നെടുക്കുക, എന്നിട്ട് ബിദ്അത്ത് ഇവിടെ പ്രചരിപ്പിക്കുക. ബിദ്അത്ത് എന്ന് പറയുന്നത് അഹബ്ബു ഇലാ ഇബ്ലീസ മിനൽ കുഫ്രി. ബിദ്അത്ത് ഒരാള് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി അവിശ്വാസിയാവുക എന്നതിനേക്കാളും ഇബ്ലീസ് ഏറ്റവും ഇഷ്ടം അതാണ് ഒരാൾ വഹാബിയാവുക എന്നതാണ്. കുർജീവനായി നിൽക്കും, ജീവനായിട്ട് പോയില്ല, ഒന്നും ഒരു ഫലം ഉണ്ടാകുകയില്ല. ഒരാളെ വഹാബിയായി കിട്ടിയെന്ന് പറഞ്ഞാൽ ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമാണ് ഒരാൾ ഇസ്ലാം എന്ന് പുറത്ത് കുഫറിലേക്ക് പോകുന്നതിനേക്കാൾ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പോ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു ടീമിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കോളേജിൽ പോയി വരുന്ന പെൺകുട്ടിയും ആൺകുട്ടിയും അവരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ തിരയുന്നതും അനുഭവിക്കുന്നതും പിന്നെ ഇത്തരം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പായ ബിദ്അത്തിലേക്കാണ് അവർ ആദ്യം പോവുക. പിന്നെ എന്തു ആവും. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ നാടിനെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഞാൻ ഇന്ന് നീട്ടി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആകെ നമുക്ക് സംസാരിക്കാനുള്ള സമയം അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ആണ്. അതിൽ നിന്ന്